ഹായ് ഫ്രണ്ട്സ്, അപ്പൊ കിഡിലൻ കുറച്ച് പാർട്ടി വെയർ നോക്കിയാലോ. ഫസ്റ്റ് ആയിട്ട് തന്നെ നല്ല കിഡിലൻ ഒരു ബീജ് റോസ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു കിഡിലൻ ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്.
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तो मैं नींद कहूँ तू सो जाए।
സ്ലീവിൽ നല്ല കിഡിലൻ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാള് നല്ല ലെങ്ത്തിലും വിടുത്തിലും ഷാള് വന്നിട്ടുള്ളത്. നല്ല മിറർ വർക്ക് തന്നെ ഷാളിലും ഇതേപോലെ തന്നെ പോയിട്ടുണ്ട്. ബോർഡറിൽ നാല് ബോർഡറും ഇതുപോലെ മിറർ വർക്ക് പോയിട്ടുണ്ട്. കിഡിലൻ റേറ്റാണ്. റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് എബോവിനൊക്കെയാണ് ഓരോ ഷോപ്പിൽ വരുന്നത്.
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तो मैं नींद कहूँ तू सो जाए।
അപ്പോൾ നമ്മുടെ റേറ്റ് വന്നിട്ടുള്ളത് വെറും two thousand seven double nine ആണ്. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ നെക്സ്റ്റ് ഒരു കളറാണ് ഓഫ് വയലറ്റ്. കിഡിലൻ കോ കളർ കോമ്പിനേഷനും വർക്ക് തന്നെ ഇതിലും പോയിട്ടുള്ളത്. ഹെവി ആയിട്ട് സിമ്പിൾ ആയിട്ട് നോക്കി നടക്കുന്നവർക്ക് കിഡിലൻ ഓപ്ഷനാണ്.
चला एक ऐसी नज़्म कहूँ जो लफ्ज़ कहूँ वो हो जाए।
സ്ലീവിൽ അതുപോലെ കിഡിലൻ ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഷാള് പറഞ്ഞില്ല, അതുപോലെ തന്നെ നല്ല ലെങ്ത്തിലും കൊടുത്തിട്ട് ഷാളും പോയിട്ടുണ്ട്.
मैं दिल लिखूं तू दिल थामे, मैं गुम लिखूं वो खो जाए।
അടുത്തായിട്ട് ഒരു ഷോർട്ടിൽ കിഡിലൻ ഐറ്റം തന്നെ വന്നിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്കിൽ വന്നിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ടീനേജേഴ്സിനൊക്കെ ഫംഗ്ഷന് പൊളിക്കാൻ പറ്റിയ, തിളങ്ങി നിൽക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഫുള്ളി ഹാൻഡ് വർക്കായിട്ടുള്ള ബീഡ്സും സ്റ്റോണൊക്കെ പോയിട്ട് കിഡിലൻ വർക്ക് കേട്ടോ.
मैं आह भरूं तू हाय करे, बेचैन लिखूं बेचैन हो तू फिर बेचैनी का बेकाटूं, तुझे चैन जरा सा हो जाए।
നമ്മുടെ സ്ലീവിൽ അതുപോലെ തന്നെ ഇതിന്റെ പാൻസ് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ സ്കേർട്ട് പലാസോ. നമ്മുടെ ഷാള് നല്ല കിഡിലൻ ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷാളിലൊക്കെ കിഡിലൻ ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്.
अभी ऐन लिखूं तू सोचे मुझे, फिर शीन लिखूं तेरी नींद उड़े, जब काफ लिखूं तुझे कुछ कुछ हो, ऐश लिखूं तुझे हो जाए।
അപ്പോൾ ഈ ഐറ്റം നമുക്ക് വന്നിട്ടുള്ളത് വെറും two thousand four seven five ആണ്. കിഡിലൻ ഐറ്റം ഉണ്ട് മക്കളെ. നമ്മുടെ ലാസ്റ്റ് പീസാണ്, അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് ഒരു അനാർക്കലി ടൈപ്പിൽ നല്ല ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല റിച്ച് ക്ലോത്ത് തന്നെയാണ് നമ്മളെ അനാർക്കലി ടൈപ്പിൽ വന്നിട്ടുള്ളത്. Fully sequins and thread വർക്കിലാണ് നമ്മളെ നെക്കും അതുപോലെ തന്നെ സ്ലീവൊക്കെ വന്നിട്ടുള്ളത്. ഷോളിലും ഫുള്ള് അതുപോലെ തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ബോർഡറിലൊക്കെ അതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് three thousand two double nine ആണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും two thousand five hundred plus shipping കൂടെ കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. ചെയ്യാൻ പറ്റാത്തൊരു കിഡിലൻ ഐറ്റാണ്. പാകിസ്ഥാനി ഐറ്റൊക്കെ തിരഞ്ഞെടുക്കുന്നത് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നല്ലൊരു അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. മസ്ലിന്റെ ഹെവി റിച്ച് ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല നൈസ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റിലാട്ടോ മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ളത്. കണ്ടോ?
ഷാളാണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിൽ തന്നെ ഷാളും പോയിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറിൽ തന്നെയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു. നമ്മൾ നിങ്ങൾക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിഡിലൻ ഐറ്റം തന്നെയാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട മക്കളെ, സൂപ്പർ ഐറ്റാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചിന്റെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്. ഏത് ഐറ്റം ഇഷ്ടപ്പെട്ടു വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബിന്റെ കാര്യം ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.